എന്നാൽ അതേ ജമാഅത്തെ ഇസ്ലാമിക്കാർ പിന്നെ എന്താ ജനങ്ങളോട് പറഞ്ഞത്? ഇവിടെ ഭരണമല്ല, ഇവിടെ ജനാധിപത്യ രീതിയിലല്ല ഭരണം നേടേണ്ടത്, പിന്നെ എങ്ങനെയാണ് ഭരണം നേടേണ്ടത്? അവർ പറഞ്ഞു, ഇവിടെ സായുധ ജിഹാദ് നടക്കണം, ഇവിടെ ജിഹാദിലൂടെയാണ് ഭരണം നേടേണ്ടത് എന്നിവിടെ ജമാഅത്തെ ഇസ്ലാമി പറയാൻ. എന്നിട്ട് ജിഹാദിന്റെ പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയാണ്, ഇസ്ലാമിൽ സമരത്തിന് ഇത്രയ്ക്കു പ്രാധാന്യം എന്തുകൊണ്ടെന്ന വസ്തുത ഇപ്പോൾ നല്ലപോലെ വ്യക്തമായി കഴിഞ്ഞല്ലോ. എന്നിട്ട് അവർ പറയാണ്, അതിനാൽ ഈ ദീന് സത്യമാണെന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ സർവശക്തിയും പ്രയോഗിച്ച് അതിനെ ഭൂമുഖത്ത് സുസ്ഥാപിക്കുകയോ അല്ലാത്ത പക്ഷം അതേ പരിശ്രമത്തിൽ ജീവൻ ബലിയർപ്പിക്കുകയോ അല്ലാതെ നിങ്ങളുടെ മുന്നിൽ ഗത്യന്തരമില്ല. ഇവിടെ ജനാധിപത്യ മാർഗങ്ങളിൽ നിന്ന് മാറി നിന്ന് ഈ രാജ്യത്തെ ഭരണം പിടിച്ചടക്കാൻ സായുധ പോരാട്ടം നടക്കണം. ഒന്നിരിക്ക ഇസ്ലാമിക ഭരണം കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പേരിൽ ഇവിടെ ജിഹാദിനിറങ്ങി മരിച്ചു പോകണം എന്ന് പച്ച മലയാളത്തിൽ ഖുതുബാത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എഴുതി വെച്ചത് ഇന്നും IPH book സ്റ്റാളിൽ പണം കൊടുത്ത് വിറ്റഴിക്കുകയും ഈ വിഘടനവാദം, ഈ ജിഹാദി പ്രേരണ ആശയങ്ങൾ ഈ സമൂഹത്തിൽ ഇന്നും ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിലെ ആരാധനകളെ ജിഹാദിന്റെ പരിശീലനങ്ങളായി വ്യാഖ്യാനിക്കുകയാണ്. നമ്മൾ നിസ്കരിക്കുന്നത് എന്തിനാണ്? ഹജ്ജ് ചെയ്യുന്നത് എന്തിനാണ്? അതൊന്നും കേവലം ആരാധനകളല്ല, മറിച്ച് ആ ആരാധനകളുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം താഗൂത്തി ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യാനുള്ള പരിശീലനമാണ് എന്ന് മൗദൂദികൾ പ്രചരിപ്പിക്കുകയാണ്. ആരാധനകളെ ആ അർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി വ്യാഖ്യാനിച്ചു എന്ന് മാത്രമല്ല, ഒരു ജമാഅത്തെ ഇസ്ലാമി പുരോഹിതൻ പറയാണ്, നമ്മുടെ പള്ളികളിൽ നിന്ന് 5 സമയങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന ബാങ്കൊലി, ആ ബാങ്കിനോട് നമ്മുടെ നാട്ടിലെ മതേതര സമൂഹം കാണിക്കുന്ന സഹിഷ്ണുത എത്ര വലുതാണ്. ഒരങ്ങാടിയിൽ നിന്ന് 4ഉം 5ഉം പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുത്ത് തീരുമ്പോഴേക്ക് അത് തന്നെ നമ്മൾ ഒന്നുണ്ടാക്കാൻ പോകുമ്പോത്തിന് തുടങ്ങും ജമാഅത്തുകാരും അതുപോലെ വഹാബികളും ബാങ്ക് കൊടുക്കാൻ. സമയമാകുമ്പോഴേക്ക് അവരുടെ കുറെ കലാപരിപാടി തീരും. ഇങ്ങനെ പല സമയങ്ങളിലായി അങ്ങാടികളിൽ നിന്ന് 4-5 പള്ളികളിൽ ബാങ്ക് കഴിയുമ്പോഴേക്ക് അങ്ങാടിയിൽ പ്രസംഗിക്കുന്ന BJP-കാരൻ, അവിടെ പ്രസംഗിക്കുന്ന CPM-കാരൻ, അവിടെ പ്രസംഗിക്കുന്ന കോൺഗ്രസ്സുകാരൻ, അവിടെ പ്രസംഗിക്കുന്ന ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ആ ബാങ്ക് തീരുവോളം നമുക്ക് വേണ്ടി സൈലന്റ് ആവുകയാണ്, നമുക്ക് വേണ്ടി നിശബ്ദമാവുകയാണ്. ആ ബാങ്കിനോട് മതേതര സമൂഹം കാണിക്കുന്ന വിശാല മനസ്സും സഹിഷ്ണുതയും എത്ര വിലപ്പെട്ടതാണ്. പക്ഷേ ആ ബാങ്കിനെ മതേതര സമൂഹത്തിന്റെ മുമ്പിൽ ജമാഅത്തെ ഇസ്ലാമി പരിചയപ്പെടുത്തുന്നത് എന്താ നിങ്ങള്? അവർ പറയുന്നത് താഗൂത്തി ഭരണകൂടത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ്. ബാങ്കുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന അല്ലാഹു അക്ബർ, അത് കേവലം ഒരു ആരാധനയല്ല, അത് കേവലം ഒരു ബാങ്കല്ല, ഇബാദത്തല്ല. താഗൂത്തി ഭരണകൂടം എന്ന് പറഞ്ഞാൽ പിണറായിന്റെ ഗവൺമെന്റ്, താഗൂത്തി ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ മൻമോഹൻ സിംഗിന്റെയും നരേന്ദ്രമോദിയുടെയും ഗവൺമെന്റ്. ഈ ഭരണകൂടങ്ങൾക്കെതിരെ, നമ്മുടെ നാട്ടിലെ UDFന്റെ ഗ്രാമപഞ്ചായത്തിനെതിരെ, LDFന്റെ ഗ്രാമപഞ്ചായത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് ആ പള്ളികളിലെ ബാങ്ക് എന്ന് മതേതര സമൂഹത്തിന്റെ മുമ്പിൽ പച്ച മലയാളത്തിൽ ജമാഅത്തെ ഇസ്ലാമി വിശദീകരിക്കുകയാണ്.
അല്ലാഹു അക്ബർ, അതാണ് അല്ലാഹു അക്ബറിന്റെ അർത്ഥം. അത് കേവലം ഒരു ദുആ അല്ല, പ്രാർത്ഥനയല്ല.
ഏയ്, അള്ളാഹു അക്ബർ എന്ന് തുടങ്ങുന്ന ബാങ്ക് നമ്മക്കൊക്കെ ഇബാദത്താണ്. ആ ഇബാദത്ത് ഇസ്ലാമിക രാജ്യമുള്ളിടത്തും വേണം നടത്തുക, അല്ലാത്തടത്തും വേണം നടത്തുക. അത് താവൂത്തി ഗവൺമെന്റിനെതിരെ യുദ്ധപ്രഖ്യാപനാണെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിൽ ഈ ബാങ്ക് വേണ്ടാച്ചാ മതിയല്ലോ. അവിടെ ഇപ്പൊ യുദ്ധത്തിന്റെ ആവശ്യമില്ലല്ലോ. എന്തൊരു വിഡ്ഢിത്താണ് ഈ പറയുന്നത്. എത്ര ഭീകരമായ വ്യാഖ്യാനങ്ങളാണ് ഈ നൽകുന്നത്.
ഹജ്ജിലെ പല പ്രാർത്ഥനകൾ പോലും അതിന്റെ സ്പിരിറ്റോട് കൂടി വായിച്ചാൽ പ്രാർത്ഥനകളല്ല.
അല്ല, ഹജ്ജ് കേവലം ഇബാദത്തല്ല, നിസ്കാരം കേവലം ഇബാദത്തല്ല, അത് സൈനിക പരിശീലനമാണ്. എന്തിനുള്ള സൈനിക പരിശീലനം? ഇസ്ലാമിക ഗവൺമെന്റ് ഇല്ലാത്ത ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനുള്ള ജിഹാദിന് പരിശീലിക്കുകയാണ് നിസ്കാരത്തിലൂടെ. അതിനുള്ള പരിശീലനമാണ് ഇവിടെ ബാങ്കിലൂടെ നിർവഹിക്കപ്പെടുന്നത് എന്ന് പച്ചയായി ഇസ്ലാമിക പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയാണ്.
ധിക്കാരിയോ താവൂത്തിനോടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. ഖൗഫും ഖുശൂഉം ഉള്ളതോടുകൂടി തന്നെ വിപ്ലവവീര്യവും അതിൽ തീപ്പൊരി പറത്തുന്നു.
കണ്ടങ്ങൾ, ഈ ബാങ്കൊക്കെ തീപ്പൊരിയാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മളെ ശശികലന്റെ ഒക്കെ നാവിന്റെ നീട്ടത്തരണ്ടാവും. ഇതൊക്കെ ഇപ്പുറത്ത് ഇസ്ലാമല്ല എന്ന് പറയാൻ ഇവിടെയുള്ള ഭൂരിപക്ഷ മുസ്ലിമീങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഹിന്ദുത്വ ശക്തികൾക്ക് മതേതര സമൂഹത്തിന്റെ മനസ്സ് വിലക്കെടുക്കാൻ ഇത് ആയുധമായി മാറാത്തത്. ഇത് ഇസ്ലാമല്ല എന്ന് സുന്നത്യമായത്തിന്റെ പ്രബോധകന്മാർ പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ നോക്ക്, ഈ ബാങ്കൊക്കെ ഈ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ എത്ര കാലം ഈ നാട്ടിൽ നമുക്ക് ബാങ്ക് കൊടുക്കാൻ കഴിയും? എത്ര കാലം നമുക്കിവിടെ ഇസ്ലാമിക ആരാധനകളുമായി മുന്നോട്ട് പോകാൻ കഴിയും? ഇതേ കാര്യമല്ലേ പശ്ചിമേഷ്യയിൽ IS പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?